തരൂർ കൊളറോഡ് അമ്പലക്കാട് പാടശേഖരം സംയുക്തമായി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. നെൽകൃഷിയിലെ നൂതന പ്രവണതകൾ എന്ന വിഷയത്തിലായിരുന്നു ശില്പശാല നടത്തിയത്. വി വി പുഷ്പാംഗദൻ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.
ഇന്നിപ്പോൾ നമ്മളൊന്ന് റിലാക്സ് ചെയ്തിട്ട് മറ്റ് നമ്മുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ, വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ ചർച്ചയിൽ പങ്കെടുക്കാം. നമുക്ക് ലോകത്തുള്ള രാജ്യങ്ങളൊക്കെ നെൽകൃഷി ചെയ്യുന്നവരുണ്ട്. ഏറ്റവും കൂടുതൽ ഭക്ഷണം കഴിക്കുന്നത് അരി ഭക്ഷണമാണ്, അതൊക്കെ ഉണ്ട്. പക്ഷേ നെൽകൃഷി ഇങ്ങനെ വളർന്ന് വളർന്ന് 2000-ത്തോളം ഇനങ്ങൾ മൊത്തത്തിൽ വെറൈറ്റീസ് കൃഷിയുണ്ട്. നമുക്ക് മാക്സിമം കിട്ടുന്നത് 2-ഓ 2.5 ടണ്ണാണ് ഒരു ഏക്കറിൽ. പക്ഷേ മിനിമം 5 ടണ്ണുണ്ട് ചൈനക്കാർക്കും ജപ്പാൻകാർക്കും. നേരെ ഇരട്ടി മിനിമം. അതിനേക്കാളും കൂടുതൽ ഹൈ ഉണ്ട്. പക്ഷെ അവരുടെ ആവറേജ് മിനിമം ഏക്കറിന് 5 ടണ്ണുണ്ട്. അത് കൂടാതെ തന്നെ വെളുത്ത അരി ഉണ്ട്, ചുമന്ന അരി കൃഷി ചെയ്യുന്നതുണ്ട്. അതുകൂടാതെ ചെറിയ മണി ബോൾഡായിട്ടുള്ളതുണ്ട്, സ്ലെൻഡർ നീളം കൂടിയ അരികളുമുണ്ട്. അതുപോലെ തന്നെ ചെങ്കഴമ, രക്തശാലി ഇങ്ങനെയൊക്കെയുള്ള കേട്ടിട്ടുണ്ടല്ലോ, വെച്ച് വില കൂടിയ സെൻറ്റഡ് റൈസ്, പിന്നെ ബസ്മതി റൈസ് എന്ന് പറഞ്ഞിട്ടുള്ള ബസ്മതി ബിരിയാണി റൈസ്. അപ്പോൾ അരിയിൽ ഒരുപാട് വകഭേദങ്ങളൊക്കെ ഉണ്ട്.
അമ്പലക്കാട് പാടശേഖര സമിതി സെക്രട്ടറി ജി മുരളീധരൻ അധ്യക്ഷനായി. കൊളറോഡ് പാടശേഖര സമിതി പ്രസിഡന്റ് ആർ എസ് ദിലീപ് കുമാർ പ്രസംഗിച്ചു. UTV news, Palakkad.